Bigg Boss വീടിന്റെ സർവാധികാരികളാണ് പവർ ടീം. ക്യാപ്റ്റനെ കാട്ടിയും മുകളില് jail nomination, jail nomination free ആവും, ജയിൽ നോമിനേഷൻ കൊടുക്കാൻ പറ്റും. അതേപോലെ നോമിനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമേ ചെയ്യാൻ പറ്റുള്ളൂ, വീട്ടുകാർക്ക് അവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ക്യാപ്റ്റൻസിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവും, ഷോപ്പിംഗിൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവും, പ്രത്യേക ലക്ഷറി ഐറ്റംസ്, എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റും, വീട് സർവാധികാരമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. ഇത്രയും ഇമ്പോർട്ടന്റ് ആയ ഈ ഒരു പവർ ടീം അടുത്ത പവർ ടീമിനെ കണ്ടുപിടിക്കുന്നതിന് അവസാനം കൊടുത്ത ചലഞ്ച് ടാസ്ക് വളരെ നിസ്സാരമായി പോയോ, വളരെ എളുപ്പത്തിൽ ജയിച്ചു പോയോ? ഈ റിയാക്ഷൻ ടാസ്ക് സിജോയുടെ ടീമിന് ഭയങ്കര പ്രയാസമായിട്ട് തോന്നി. കാരണം പറഞ്ഞാൽ ഈ റിയാക്ഷൻ മറ്റവർക്ക് വളരെ എളുപ്പമായിട്ടും തോന്നി. നിങ്ങൾക്ക് തോന്നിയില്ലേ കുറച്ചും കൂടെ ഒരു കട്ടിക്ക് ടാസ്ക് കൊടുക്കണമായിരുന്നു എന്ന്? അതായത് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ടാസ്കോ അല്ലെങ്കിൽ കുറച്ച് കടുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിമായിട്ടെങ്കിലും ഒരു ടാസ്ക് കൊടുത്തുകൂടായിരുന്നോ? നിങ്ങൾക്ക് തോന്നിയിരുന്നു? അത് മാത്രമല്ല, നമ്മുടെ ലാലേട്ടൻ സി ഐ ഡി രാംദാസ് ആയിട്ട് ബിഗ് ബോസ് വീട്ടിൽ വന്നേക്കെയാണ്. ത്രീ ഡി സ്ക്രീൻ ആണെന്ന് തോന്നുന്നു, അതിൽ വന്നിട്ടുണ്ട്. അത് പ്രാങ്കിന്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് വന്നേക്കുന്നത്. സുരേഷിന്റെ വകയായിട്ടൊരു പ്രാങ്ക് ഉണ്ടായിരുന്നു. പ്രാങ്ക് നേരത്തെ കണ്ടുപിടിച്ചു. ആര്? അർജുൻ. പ്രാങ്ക് ആണെന്ന് ഓൾറെഡി മനസ്സിലായി. ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വന്നേക്കാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തൊട്ട് ഞാൻ പറയാം, ഇഷ്ടം പോലെ ലക്ഷറി ഐറ്റംസ് അത് ഇവർക്ക് പവർ ടീമുകാർക്ക് മാത്രം ഉള്ളതാണ്. പക്ഷെ കുറച്ചൊക്കെ എടുത്ത് ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായിരുന്നാലും പവർ ടീമിന് മാത്രമുള്ള ലക്ഷറി ഐറ്റംസ് ഇഷ്ടം പോലെ കേക്ക്, പിസ്സ, ബർഗർ, മുട്ടായി, എല്ലാ സാധനങ്ങളുണ്ട്. ഒരു മുപ്പത് എത്ര പത്ത് മുപ്പത് ഐറ്റംസ് ഉണ്ട്, അത് വന്നിട്ടുണ്ട്. മറ്റുള്ളവര് കണ്ടിട്ട് അവരുടെ കൺട്രോൾ പോകുന്നുണ്ട്. മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് നിരത്തി വെച്ച് ഡൈനിങ് റൂമിൽ. എന്നിട്ട് അവർക്കാണെങ്കിൽ കണ്ടിട്ട് തന്നെ full chocolate cake, chocolate truffle cake, എല്ലാ സംഭവങ്ങളും. അപ്പൊ ശ്രീരേഖ പറയുന്നുണ്ടായിരുന്നു, എന്റെ ദൈവമേ പതിവില്ലാത്ത ടേസ്റ്റ് ആണ് ഇതിനൊക്കെ എന്നൊക്കെ പറഞ്ഞ് ആർക്കൊക്കെ കൊടുക്കുന്നുമുണ്ട്. അപ്പൊ എനിക്കറിയില്ല ഇത് ഷെയർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അത് എന്തിനാ കൊടുത്തതെന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്ത് പറയണേ. പിന്നെ സുരേഷിന്റെ പ്രാങ്ക്, മോതിരം കാണാനില്ല, സിൽവർ ഡയമണ്ട് മോതിരം കാണുന്നില്ല എന്ന് പറഞ്ഞാണ് സുരേഷ് അയ്യോ കാണുന്നില്ല. ആദ്യത്തെ സെന്റൻസ് തന്നെ അർജുന് മനസ്സിലായി ഇത് പ്രാങ്ക് ആണെന്നുള്ളത്. കാര്യം സുരേഷിന്റെ മുഖത്തെ റിയാക്ഷൻ എനിക്ക് അപ്പൊ അതിനകത്ത് നന്നായിട്ട് പെർഫോം ചെയ്തു. നോറ നന്നായിട്ട് പെർഫോം ചെയ്തായിരുന്നു. കാര്യം നോറ എടുത്തതായിട്ട് അല്ലെങ്കിൽ നോറയുടെ ബാഗ് ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരുടെയും ബാഗ് ചെക്ക് ചെയ്യുന്നു. അവരൊരു ഭയങ്കരമായ ഒരു വീട് ഇളക്കി മറിക്കുന്ന ഒരു പ്രാങ്കായിട്ട് എനിക്കത് ഫീൽ ചെയ്തില്ല. ഭയങ്കരമായ പ്രാങ്ക്. കാര്യം ഒരുപാട് പ്രാങ്കുകൾ സീസൺ വണ്ണിൽ നടന്നിട്ടുണ്ട്, സീസൺ ത്രീയിൽ നടന്നിട്ടുണ്ട്. എനിക്ക് സീസൺ വണ്ണിൽ നടന്ന ത്രീയിൽ നടന്നൊരു പ്രാങ്ക് ഉണ്ട്, നമ്മുടെ ഡി എഫ് കെയുടെ ഒരു പ്രാങ്ക്. അതൊക്കെ എനിക്ക് ഒരു ഭയങ്കര ഒരു ഗംഭീര പ്രാങ്ക്. സീസൺ വണ്ണിലെ ദിയാസാനയുടെ ഒരു പ്രാങ്ക് ഉണ്ട്, സാബു. അപ്പൊ അവരുടെ പ്രാങ്കും എനിക്ക് ഭയങ്കര ഒരു കുറച്ച് റിയാലിറ്റി കുറച്ച് കൂടെ. ഈ പ്രാങ്ക് അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഹിറ്റായതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ സുരേഷ് അവിടെ കിടന്നിട്ട് എന്റെ മോതിരം കാണുന്നില്ല, കരയുന്നു. കാര്യം ഇത് ആരും തന്നെ പിടിച്ചു, അർജുന് മനസ്സിലായി, പിന്നെ ബാക്കിയുള്ളവർക്കും മനസ്സിലായി. പുള്ളിക്കാരൻ പറഞ്ഞു ഇത് പ്രാങ്ക് അല്ലേ പ്രാങ്ക് അല്ലേ എന്നുള്ളത്. അങ്ങനെ നോറയുടെ ബാഗ് തപ്പി. നോറ കിടന്നിട്ട് ഭയങ്കര വിഷമം, എന്റെ ബാഗ് തപ്പാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, അതെന്താ എന്റെ ബാഗ് തപ്പിയെന്ന്, എന്താ ഞാനാണോ കുറ്റക്കാരി, ഞാനാണോ കുറ്റക്കാരി, എന്റെ ബാഗ് തപ്പുന്നത് എന്തിനാണ്, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വലിയ ബസർ കേൾക്കുകയാണ്, ഭയങ്കര ഒരു അലാറം കേൾക്കുന്നു. ലാലേട്ടൻ സ്ക്രീനിൽ തെളിയാണ്, ഞാനാണ് സി ഐ ഡി രാംദാസ്. അപ്പൊ എല്ലാവരും വാ എന്നൊക്കെ പറഞ്ഞാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ജിന്റെ അടുത്തും രതീഷിന്റെ അടുത്തും എന്തോ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ലൈവിൽ അത് എനിക്ക് ക്ലിയർ ആയില്ല, കള്ളത്തരമാണെന്നോ അങ്ങനത്തെ എന്തോ സംഭവം പറഞ്ഞു. നിങ്ങൾക്ക് ക്ലിയർ ആയെങ്കിൽ കമന്റ് ചെയ്യണേ. അതിനുശേഷം ജിന്റോയും രതീഷിന്റെയും കിളി പോയിരിക്കുന്ന അവസ്ഥയാണ്. അതായത് സിജോ പറഞ്ഞു നിങ്ങൾ എന്തോ കള്ളത്തരം കാണിച്ചു, നിങ്ങൾ ചെയ്ത തെറ്റാണ്, അതുകൊണ്ടാണ് ലാലേട്ടൻ അത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ജിന്റോ കംപ്ലീറ്റ് സൈലന്റ് ആണ്. രതീഷ് ആണെങ്കിൽ കിളി പോയ അവസ്ഥയിലാണ്. ദൈവമേ ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഭാ ഭാ എന്ന് പറഞ്ഞത് ഞാനല്ലേ, ഞാൻ അതിനെ ഇമിറ്റേറ്റ് ചെയ്തതല്ലേ. അപ്പൊ ജിന്റോ അടുത്ത് സിജോ പറയാണ് ഫിസിക്കൽ അസോൾട്ടിന്റെ കാര്യം തെറ്റാണ്. അതിനുശേഷം ജിന്റോയുടെ ഒരനക്കവും ഇല്ല, രതീഷിന്റെ ഒരക്ക അനക്കവും ഇല്ല. ഇപ്പോഴാണ് രതീഷ് അനി അനങ്ങി തുടങ്ങിയത്. അപ്പോ ബിഗ് ബോസ് ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സുരേഷിന് അനുമോദനങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ജിന്റോയും അപ്സെറ്റ് ആണ്, നമ്മുടെ സുരേഷും അപ്സെറ്റ് ആണ്. അതിനിടയ്ക്ക് ഒന്ന് ജിന്റോ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഞാൻ പോവുകയാണ്, ഞാനാണ് എന്ന് പറഞ്ഞ് ചപ്പാത്തി എടുത്തു വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചപ്പാത്തി പോക്കറ്റ് ഇട്ടോണ്ട് പോയി കഴിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മൊത്തം ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ജിന്റോ. നാളെ ലാലേട്ടനെ കാണുമ്പോഴേ സമാധാനമുള്ളൂ. അത് പിന്നെ ഈ സിജോയുടെ പുറകെ ഫിസിക്കൽ അസോൾട്ട് എന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അത് നിർത്തി, അത് കഴിഞ്ഞ് ഇനി അടുത്തത് ജാസ്മിൻ രതീഷും കൂടെ ഇവിടെ വർത്താനം പറയുന്നുണ്ട്. അതിനകത്ത് ജാസ്മിൻ പറയുന്നുണ്ട് നിങ്ങൾ എന്തിന് വെറുതെ കണ്ടന്റ് ഉണ്ടാക്കി നടക്കുന്നത്, തനിയെ ഉണ്ടായി ഉണ്ടാക്കിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആകെ പോയിരിക്കുകയാണ് മോളെ എന്നൊക്കെ രതീഷ് പറയുന്നു. ഓക്കെ, ഇനി അടുത്താണ് ചലഞ്ച് ത്രീ, അവസാന കച്ചി തുരുമ്പെന്നാണ് ചലഞ്ചിന്റെ പേര്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഭയങ്കര പ്രയാസമാണ്. ഒരിക്കലും ഈ പഴയ പവർ റൂം പവർ റൂമിലെ ആൾക്കാർ തന്നെ തിരിച്ചു വരും എന്നുള്ളത്. കാര്യം വലിയൊരു ചലഞ്ചാണ് സിജോയുടെ ടീമിന്. ഇവരാരും റിയാക്ഷൻ റിയാക്ഷൻ ടാസ്ക് ആണ്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു കസേരയുണ്ട്, എല്ലാവരും അവിടെ അവിടെ ഇരിക്കണം. എന്നിട്ട് സിജോയുടെ ടീം ഇപ്പോഴത്തെ നിലവിലെ പവർ ടീമിൽ നിന്ന് ഓരോരുത്തരെ വിളിച്ചിട്ട് ആ കസേരയെ കൊണ്ടിരുത്തണം. അവിടെ ഒരു റെഡ് മാർക്കുണ്ട്. സിജോയുടെ ടീമിൽ നിന്ന് രണ്ടംഗങ്ങൾക്ക്, രണ്ട് മെമ്പേഴ്സിന് അവിടെ വന്നിരിക്കാം. അവിടെ വന്നിരുന്ന് ഈ റെഡ് മാർക്കിന്റെ അപ്പുറത്ത് വന്നിരിക്കാം, മുകളിൽ വന്ന്, അതായത് റെഡ് മാർക്കിന്റെ അപ്പുറത്ത് നിന്നിട്ട് ഇവരെ റിയാക്ട് ചെയ്യിപ്പിക്കാൻ നോക്കണം. കണ്ണ് തൊടാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. ഇവർക്ക് കണ്ണ് ചിമ്മാം, ശ്വാസം വിടാം, ബാക്കി ഒരു റിയാക്ഷനും ചെയ്യാൻ പാടില്ല. അതാണ് സംഭവം. ഭൂരിപക്ഷമായി ഏറ്റവും കൂടുതൽ അതിനകത്ത് മൂന്ന് പേരെ എങ്കിലും റിയാക്ട് ചെയ്യിപ്പിച്ച സിജോയുടെ ടീം അടുത്ത പവർ ടീമായിട്ട് മാറും. അപ്പൊ എനിക്കിത് ഭയങ്കര ഒരു എന്തായാലും അവർ റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല. കാര്യം അത്യാവശ്യം ഒട്ടും വേറെ ഒന്നും ഉപയോഗിക്കണ്ട. ഇവർ ഈ മാസ്കും ഇതൊക്കെ വെച്ചിട്ട് ആര് റിയാക്ട് ചെയ്യാനാണ്? ഉം ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്ത് റിയാക്ഷൻ ഉണ്ടാവാനാണ്? അപ്പൊ ആദ്യം സിജോയുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് മാക്സിമം നമുക്ക് എന്താണ് കുറെ പ്രോപ്സ് ഒക്കെ കൊണ്ടുപോവാം. പിന്നെ അങ്ങനെ കുറെ സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കി കേട്ടാ. വിഗൊക്കെ ഒളിച്ചു വെച്ച് കൊണ്ടുപോകാം, അവിടെ മുന്നിൽ വെച്ച് വെച്ചാൽ മതി, അപ്പൊ അവർക്ക് റിയാക്ഷൻ ഉണ്ടാവും. പക്ഷെ എനിക്കറിയായിരുന്നു ഇതൊന്നും ഉണ്ടാവാൻ പോണില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ടാസ്ക് ആണ് സിജോയുടെ ടീമിന്. പക്ഷെ അവർക്ക് വലിയൊരു സംഭവമല്ല ഏത് പവർ ടീമിന്. അപ്പൊ ഇവിടെ ഗബ്രി എൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞത് രതീഷ് ചേട്ടാ കള്ളക്കളി കളിക്കരുത്, കള്ളക്കളി കളിക്കരുത്, ചെറ്റക്കളി കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് ഞാൻ എനിക്ക് മനസ്സിലായില്ല കേട്ടാ. അപ്പൊ ഗബ്രി ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയ പോയിട്ട് ആരെയാണ് ആദ്യം വിളിക്കുന്നത്? ജാൻമണീനെ വിളിക്കുന്നുണ്ട്. ഒരു സമയം പരമാവധി രണ്ടു പേർക്ക് അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. മൂന്ന് പേരായാൽ അത് ഡിസ്ക്വാളിഫൈ ആവും. അപ്പൊ ബസർ ടാസ്ക് ആണ്. ആദ്യത്തെ ബസർ അടിക്കുന്നു. ആദ്യം നോറൈ സുരേഷുമാണ് പോണത്. എനിക്ക് നമുക്ക് നിങ്ങൾക്ക് പ്രഡിക്റ്റബിൾ ആണ്, ഒന്നും നടക്കാൻ പോണില്ല. ഇതിനകത്ത് കോമഡി ഒന്നും നടക്കത്തില്ല. കാര്യം നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുക, കണക്ക് കൂട്ടുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മറ്റേ ടോർച്ചർ ടാസ്ക്, അതിൽ നമുക്ക് വേണമെങ്കിൽ ടോർച്ചറിങ് ആണ് നടക്കുന്നത്, ടോർച്ചറിങ് ആണ് നടക്കുന്നത്. അതിനകത്ത് അതിനകത്ത് വരെ അവർ മുളക് പൊടിയും അതും ഇതും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, മറ്റേ ഷാമ്പു എല്ലാം. പിന്നെ നമ്മുടെ ഇവിടെ സീസൺ വണ്ണിൽ ഉമി, തടിയുടെ ഉമി യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ടോർച്ചർ ടാസ്ക് ആണ്. ഇത് വളരെ പ്രയാസമാണ് മറ്റേ എതിർ ടീമിന്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. നോറ പോയിട്ട് ചേച്ചി ഒന്ന് നോക്ക്, ചേച്ചി ഒന്ന് നോക്ക്, ആര് നോക്കാൻ, ഇതൊക്കെ കാണിച്ചിട്ട് എന്തോ നോക്കാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് കാണിക്കണം അവരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ എന്തൊരു സീരിയസ് ലുക്കാണ്, നോക്കൂ ഇങ്ങോട്ട് ജാൻമണി, നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഒന്നും അനങ്ങാൻ പോണില്ല. പി പി പി, പക്ഷേ പി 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 അടിച്ചിട്ട് യമുന കുറച്ച് തല തിരിച്ചായിരുന്നു കേട്ടോ. ആ പി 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 അടിച്ചു, ബസർ അടിച്ചു, കെട്ടിപ്പിടിക്കാൻ ശ്രീരേഖ കരയുന്നു, നമ്മൾ ജയിച്ചു എന്നൊക്കെ പറഞ്ഞു. അടുത്ത് നിഷാന വരുന്നു. നിഷാനെ അടുത്ത് ആദ്യം ശ്രീതു വന്നിട്ട് പല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കോമാളികളെ പോലെ കാണിക്കുന്നുണ്ട്, അതും നടക്കാറില്ല. പിന്നെ സിജോ വന്നിട്ട് എപ്പോഴും ഗെയിമിന്റെ കാര്യം പറയും, നിലപാടില്ല നിങ്ങൾക്ക്, ഈ ഈ പ്രാവശ്യവും കൂടി ഗെയിമാണ് പറയുന്നത് സിജോ, ഈ പ്രാവശ്യം കൂടി ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോമിനേഷനിൽ വരില്ല, നോമിനേഷനിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ആദ്യമായിട്ട് നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെടും. അത് കറക്റ്റായ കാര്യമാണ്, നോമിനേഷനിൽ വരണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സിജോ പറഞ്ഞ എന്നിട്ട് നടക്കുന്നില്ല. അത് കഴിഞ്ഞ് മൂന്ന് പേര് സിജോയ്ക്ക് സിജോയുടെ കൂടെ വേറൊരാളും കൂടെ കയറി വരുന്നു, രണ്ടുപേരുടെ കൂടെ. അങ്ങനെ അവർ ഡിസ്ക്വാളിഫൈ ആണ്, നിഷാന ജയിക്കുന്നു. അത് കഴിഞ്ഞ് യമുന യമുന അവിടെ കയറിയിരിക്കുമ്പോൾ തന്നെ രതീഷ് മറ്റേ നമ്മുടെ അപ്പൊ ഇവർ ജയിക്കുകയാണ്. അപ്പൊ നിഷാന ജയിച്ചു. അപ്പൊ അവിടെ റോക്കി പവർ ടീം കീ, അപ്പൊ രതീഷ് ജേ, പവർ ടീം കീ ജേ എന്ന് രതീഷും രതീഷിന്റെ രതീഷും റോക്കിയും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. അത് പവർ ടീം. അപ്പം ഗബ്രി മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ കേട്ടല്ലോ. ആ പിന്നെ അപ്പത്തേക്ക് രതീഷ് എനിക്ക് പണിയെടുത്ത് പണിയെടുത്ത് മതിയായി, നിങ്ങൾ ദയവ് ചെയ്ത് എനിക്ക് പണിഷ്മെന്റ് തരരുത് എന്നൊക്കെ രതീഷ് പറയുന്നുണ്ട്. അപ്പൊ യമുന കയറി സീറ്റ് ഇരിക്കാൻ പോകുമ്പോൾ രതീഷ് ചേച്ചി സൂപ്പർ തകർക്ക എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹനം കൊടുക്കാൻ പോടാന്നെന്തോ യമുന പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല, കാണാൻ പറ്റില്ല, ലൈവിൽ അവരെ ഒന്നും കാണിക്കണില്ല, ഇത് മറച്ച് മറച്ചാ കാണിക്കുന്നത്. അപ്പൊ അർജുൻ രതീഷേ പുറത്തു പോ എന്തോന്ന് കാണിക്കുന്നത്. അപ്പൊ രതീഷിന് പെട്ടെന്ന് ഫീലായെന്ന് തോന്നുന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു പോടാ പോടാന്ന് എന്തിനാ വിളിക്കുന്നത്, ഞാൻ അവരെ പ്രോത്സാഹനം ചെയ്തതല്ലേ ഉള്ളൂ, അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, പോടാ പോടാന്നോ ഇങ്ങനെയാണോ, ആ എന്നാ ഇറങ്ങി പൊക്കോളാം. പക്ഷെ ആക്ടിവിറ്റി ഏരിയ ബിഗ് ബോസ് തുറന്നു കൊടുത്തില്ല. അങ്ങനെ ബസർ ഓൺ ചെയ്യുന്നു. അപ്പൊ സിജോ വന്നിട്ട് സിജോയുടെ കോൺഫിഡൻസ് ഒക്കെ മുഴുവൻ പോയി, കാര്യം ഇത് പ്രയാസമാണ് ഭയങ്കര. അപ്പൊ നടക്കില്ലെന്ന് മനസ്സിലാക്കി. എന്നാലും പോയി. എന്നിട്ട് സുരേഷ് പോയിട്ട് ഓല പി പി പോലെ പൂ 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 പി പി ഊതുന്നുണ്ട്. കുറച്ചൊക്കെ റിയാക്ഷൻ, കുറേ പി പി ഊതിയ ശേഷം കുറച്ചൊരു റിയാക്ഷൻ പതുക്കെ കൈ അനക്കിയിട്ടുണ്ട്, അത് നമ്മൾ കണ്ടില്ല. പക്ഷെ തല ഇങ്ങോട്ട് ചരിച്ചായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു ഇത് റിയാക്റ്റഡ് ആണ്, റിയാക്ഷൻ ആണ്. അങ്ങനെ യമുന ഔട്ടായി. അവസാനത്തെ റൗണ്ട് ശ്രീരേഖയാണ്. അത് ഒരു സത്യം പറഞ്ഞാൽ ഒരു എന്താണ്, അതാണ് ഒരു അവസാനത്തെ റൗണ്ട്. കാര്യം ഈ ശ്രീരേഖയെ കൂടെ തോപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെയും കൂടെ വിളിക്കാമല്ലോ. അപ്പൊ ശ്രീരേഖയാണ് അവസാനത്തെ ആൾ. ശ്രീരേഖയും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ പവർ ടീം അധികാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അങ്ങനെ സൂര്യ അപ്പൊ അപ്പൊ സുരേഷ് വന്നിട്ട് പരിപ്പ് കഴിക്കുമ്പോ എന്തോന്ന് ബോണ്ട കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വന്നിട്ട് കാണിക്കുന്നുണ്ട്, ഒരു റിയാക്ഷനും ഇല്ല. അത് കഴിഞ്ഞിട്ടാണ് ശ്രീതുവും ശരണ്യയും വന്നിട്ട് രതീഷ് ചേട്ടനെ നിങ്ങളെ പുറത്താക്കി ശരിയായില്ല, നിങ്ങൾ നമുക്ക് പണിഷ്മെന്റ് തന്നാൽ ശരിയായില്ല എന്നൊക്കെ കുറേ പറയുന്നുണ്ട്. ശ്രീരേഖ അനങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ സിജോ മാനസിക ബുദ്ധിമുട്ടില്ലേ നിങ്ങൾക്ക് പവർ ടീമിൽ നിൽക്കുമ്പോൾ, പിന്നെ അതുപോലെ പറഞ്ഞാൽ റോക്കിയുടെ അടുത്ത് നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശ്രീരേഖ അനങ്ങുന്നില്ല, ബസറടിക്കുന്നു, ശ്രീരേഖ ജയിക്കുകയാണ്. അങ്ങനെ അഞ്ചിൽ മൂന്ന് റൗണ്ടിൽ പവർ ടീം ജയിക്കുകയാണ്. അങ്ങനെ പഴയ പവർ ടീം തന്നെ സർവാധികാരിയായിട്ട് വരെയാണ്. അപ്പം എല്ലാവർക്കും സന്തോഷം. അപ്പൊ രതീഷ് പറയണത് എല്ലാവരും പുറത്തിറങ്ങി, എനിക്ക് വേണ്ട, എനിക്ക് അവരുടെ ചാ എനിക്ക് അവരുടെ ലക്ഷറി ബജറ്റും വേണ്ട. അപ്പൊ ലക്ഷറി ബജറ്റിൽ നിന്ന് ഇവർക്ക് എടുത്ത് കൊടുക്കുമോ ലക്ഷറി സാധനങ്ങൾ? എനിക്കറിയില്ല, അതറിയില്ല. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് വാൺ ചെയ്യണം, ഇവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പവർ ഇവർക്ക് കൈമാറുകയാണ്. അപ്പോൾ സിജോ ഇവിടെ നിഷ നിഷാന പറയണത് എന്താണ് സിജോ പറഞ്ഞത്? അപ്പോൾ നിഷാനെ അടുത്ത് സിജോ പറയാണ്, എപ്പോഴും പവർ ടീമിനകത്ത് കിടന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾ അവർ നോമിനേറ്റ് ചെയ്യണം, നിങ്ങൾ നോമിനേഷനിൽ വരണം. നോമിനേഷനിൽ വരേ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാരെ ആൾക്കാർ എന്നും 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 ഒരു ആൾക്കാർക്ക് വോട്ട് ചെയ്ത് അത് ശീലമാകും അവരെ കണ്ട് കണ്ട്, പിന്നെ അവർക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. അത് ഗെയിം വൈസ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഈ പക്ഷെ ചില ആൾക്കാർ ഗെയിം നോക്കി വോട്ട് ചെയ്യും, പക്ഷെ മിക്ക ആൾക്കാരും ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അയാളെ തന്നെ വോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. നമ്മൾ ആൾക്കാരുടെ ഒരു പ്രത്യേകത. അപ്പോൾ വോട്ട് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ എന്തായാലും പോവില്ല, പ്രേക്ഷകരുണ്ടാകും എന്നുള്ളത്. പിന്നെ അഥവാ ആദ്യമായിട്ട് കുറേ നോമിനേറ്റഡ് ആവാതെ അവസാനം നോമിനേറ്റഡ് ആയ പോ ഔട്ട് ആവാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ് എന്ന് നിഷാനയോട് പറയുന്നു. നിഷാന ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരി ഔട്ട് ഓഫ് the game ആയി കഴിഞ്ഞു. പുള്ളിക്കാരിക്ക് പറ്റില്ല, പറ്റത്തില്ല ആ രീതിയിൽ. ഇന്ന് ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു എന്നെ എന്ത് കണ്ടിട്ടായിരിക്കും അവരെടുത്തത്. അത് ഭയങ്കരമായി നമുക്ക് കോമണേഴ്സിന് ഭയങ്കര ഒരു വിഷമം തോന്നും ആ പുള്ളിക്കാരി പറയുന്നത് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ബിഗ് ബോസിലേക്ക് അപേക്ഷിച്ച കോമണേഴ്സിന്. ഞാൻ പറഞ്ഞില്ലേ, ഗോപിക വന്നിട്ട് എല്ലാവരും പുള്ളിക്കാരിയുടെ ഗെയിമിനെയും ഒക്കെ നല്ലത് പറഞ്ഞു മോശവും പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരി അവിടെ നല്ല രീതിയിൽ അവസാന ദിവസം വരെ എഫേർട്ട് ഇട്ട് കളിച്ചൊരു കോമണർ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കോമണർ വന്ന് മൂന്നാമത്തെ ദിവസം എന്നെ എന്ത് കണ്ടിട്ടാണ് അവരെടുത്തതെന്ന് പറയുമ്പം അത് തന്നെ ഒരു വലിയൊരു വിഷമമായിട്ടുള്ള കാര്യമാണ് നമുക്ക് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് അപേക്ഷിച്ച ആൾക്കാർക്ക്. സോ അത് റീതിങ്ക് ചെയ്ത് നമുക്ക് വൈൽഡ് കാർഡായിട്ട് കോമണർ വരുമോ ഇല്ലയോ എന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷേ ഇത് കോമണർ സീസൺ ആണെന്ന് എനിക്കറിയാം. എല്ലാ പ്രാവശ്യവും ഓരോ ഓരോ കോമണേഴ്സിനെ അവർ എടുക്കും. എനിക്കറിയില്ല വൈൽഡ് കാർഡായിട്ട് കോമണർ വരുമോ ഇല്ലെന്ന്, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നടന്നത്. അപ്പോൾ പഴയ പവർ ടീം തന്നെ പവറിന്റെ അധികാരത്തിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ട്വിസ്റ്റ് വേണമായിരുന്നു, നല്ലൊരു ഹെവി ടാസ്ക് വേണമായിരുന്നു. കാര്യം ഇത് പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്ന ടാസ്ക്കാണ്. അപ്പോൾ ഇത് നിസ്സാരമായ അവർക്ക് ജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടാസ്ക് കൊടുത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. കാര്യം അവർക്ക് ഭയങ്കര പാടും, ഒട്ടും പോസിബിൾ അല്ല. അല്ലെങ്കിൽ ഭയങ്കരമായ രീതിയിൽ ടോർച്ചർ ടാസ്ക് ഒക്കെ കൊടുക്കണം, മറ്റേ അങ്ങനെ. കാര്യം സർവാധികാരികളാവേണ്ടതാണ്. അപ്പൊ കുറച്ച് ടോർച്ചർ ടാസ്ക് ഒക്കെ ചെയ്യണ്ടേ. അപ്പൊ ഇത് അങ്ങനെയൊന്നും ഉണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അല്ലെങ്കിൽ ബോൾ കളിയെങ്കിലും കൊടുക്കായിരുന്നു, ബോൾ കളിക്കല് അങ്ങനെയെങ്കിലും നമുക്ക് കളിച്ചിട്ടുള്ള ആ ഒരു ഇതെങ്കിലും. അപ്പോൾ അപ്പൊ ഇവിടെ രതീഷ് ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്, ആകെ കൂടെ ഡള്ളായി, പുള്ളിക്കാരനെ പറഞ്ഞു വിട്ടു. അപ്പൊ ഇവര് ഇവിടെ ആഘോഷിക്കുകയാണ്, രതീഷ് ഇറങ്ങിപ്പോയി. അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവില്. അപ്പൊ അവര് പവർ ടീം ആയിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഈ പവർ ടീമിന് കൊടുത്ത ഈ ടാസ്ക് കുറച്ചും കൂടെ നല്ലതാവാമായിരുന്നു ഇല്ലയോ എല്ലാം കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരേക്കും ബൈ.